Kundara railway സ്റ്റേഷനിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. കുണ്ടറയിലെ മെയിൻ കാര്യം എന്ന് പറയുന്നത് കൊല്ലത്തേക്ക് മെമ്മു ഉണ്ടായിരുന്നതെല്ലാം സ്റ്റോപ്പ് ചെയ്തു. രാവിലെ 9 മണി കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് ട്രെയിൻ കൊല്ലത്തേക്ക് വൈകിട്ട് 6 മണിക്കേ ഉള്ളൂ. ഇവിടെയുള്ളവർക്ക് പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അത്യാവശ്യമായിട്ട് ഒരു അഡീഷണൽ മെമ്മു അനുവദിക്കണം എന്നാണ് ഞങ്ങളുടെ മെയിൻ ആവശ്യം.
രാവിലെ എത്ര മണിക്കാ?
രാവിലെ 9, 8:45 കഴിയുമ്പോഴത്തേന് കൊല്ലത്തേക്കുള്ള ട്രെയിൻ പോകും.
അത് കഴിഞ്ഞാൽ
അത് കഴിഞ്ഞാൽ പിന്നെ 6 മണിക്കേ ഉള്ളൂ, വൈകിട്ട് 6 മണിക്കേ ഉള്ളൂ ട്രെയിൻ ആവശ്യം ഉണ്ടായിരുന്നു.
വൈകിട്ട് 6 മണിക്കുള്ള. അപ്പോൾ അതിനിടയ്ക്കുള്ള സമയങ്ങളിലാണ് ട്രെയിൻ ആവശ്യം. നേരത്തെ ട്രെയിൻ ഉണ്ടായിരുന്നു,
നേരത്തെ ഇതിലെ 11:30-ക്ക് ഉണ്ടായിരുന്നു, 2:45-നും ഉണ്ടായിരുന്നു.
അത് രണ്ടും ഇല്ല ഇപ്പം.
അത് രണ്ടും ഒരു സ്റ്റോപ്പ് ചെയ്തിരിക്കുക. കുണ്ടറ റെയിൽവേ പാസഞ്ചേഴ്സ് അസോസിയേഷൻ വളരെ ഗൗരവമായിട്ട് എടുത്തിരിക്കുകയാണ്.
ഞങ്ങളത് അതിനെപ്പറ്റി നിവേദനം
അപ്പോൾ അതിൻ്റെ നിവേദനം കൊടുത്തോ ഇന്ന് MPക്ക്?
അതിന് ഞങ്ങൾ ബഹുമാനപ്പെട്ട MP-ക്കും ഇപ്പോൾ MLA അസംബ്ലിയിലായതുകൊണ്ട് പറ്റിയില്ല, ഈ ആഴ്ച MLA-ക്കും കൊടുക്കും.
MPക്ക്.
പിന്നെ റെയിൽവേയുടെ മുതിർന്ന ഉദ്യോഗസ്ഥന്മാരെ റെയിൽവേ മന്ത്രിക്കും കൊടുത്തിട്ടുണ്ട്, റെയിൽവേയുടെ ജനറൽ മാനേജർക്കും കൊടുത്തിട്ടുണ്ട്, പിന്നെ മധുരയിലെ ഡിവിഷണൽ എഞ്ചിനീയർക്കും കൊടുത്തിട്ടുണ്ട്.
ഈ പാസഞ്ചേഴ്സ് അസോസിയേഷൻ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര വർഷമായി?
അപ്പോൾ 2010-ൽ ഞങ്ങളുടെ എല്ലാ ലെറ്റർപാഡിലുണ്ട്.
2010 മുതലാണ് പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്.
2010 മുതൽ പാസഞ്ചേഴ്സ് അസോസിയേഷൻ. ഇപ്പം ഞാൻ അതിൻ്റെ പ്രസിഡന്റും ജനറൽ സെക്രട്ടറി പടവള.
പേര്?
എൻ്റെ പേര് ജോയി കണിയാമ്പറമ്പിൽ, ഷിബു പടവള.
ഷിബു പടവള.
Kundara railway passengers association 2010-ൽ ഞങ്ങൾ കുണ്ടറ റെയിൽവേ സ്റ്റേഷനിൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്തതാണ്. അന്ന് മുതൽ ഇവിടെ നമ്മുടെ പ്രേമചന്ദ്രനെ 3 പ്രാവശ്യം ഇവിടെ കൊണ്ടുവരികയും അതുപോലെ തന്നെ MA baby, Shri Mercykuttyamma, ഇങ്ങനെ പ്രമുഖ നേതാക്കന്മാരെ എല്ലാം കൊണ്ടുവന്ന് ഇവിടെ റെയിൽവേ പാസഞ്ചേഴ്സ് അസോസിയേഷൻ പല പരിപാടികളും ഇവിടെ നടത്തിയിട്ടുണ്ട്. ഈ കുണ്ടറ റെയിൽവേ സ്റ്റേഷനിൽ ഏതാണ്ട് 40 സീറ്റ് ഞങ്ങളാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ കുണ്ടറ റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങൾ TV ഞങ്ങളാണ് വെച്ചിരിക്കുന്നത്. ഈ ഇവിടുത്തെ ഏത് കാര്യത്തിനും കുണ്ടറ ഈസ്റ്റും കുണ്ടറ റെയിൽവേ സ്റ്റേഷൻ രണ്ടും ഒരുമിച്ചാണ്. ഇതിന് നല്ല ഭാരവാഹികളാണ്. ഞങ്ങൾ ഇതിനൊരു 10-15 നല്ല സ്ട്രോങ് ഭാരവാഹികളുണ്ട്. അവരെല്ലാവരുടെയും ആത്മാർത്ഥ പ്രവർത്തനം കൊണ്ട് ഇപ്പോഴും ഞങ്ങൾ കഴിഞ്ഞ ശനിയാഴ്ച ബഹുമാനപ്പെട്ട kollam MP-യെ കണ്ട് കുണ്ടറയിലെ ഈ ഇവിടുത്തെ പോരായ്മകൾ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചു. ഒന്ന്, രാവിലെ 9 മണി കഴിഞ്ഞാൽ കൊല്ലത്തിന് ട്രെയിനില്ല. പിന്നെ വൈകുന്നേരം 6 മണിക്കേ ഉള്ളൂ. 11:30-ക്ക് ഉണ്ടായിരുന്നത് സ്റ്റോപ്പ് ചെയ്ത്, ഉച്ച കഴിഞ്ഞ് 2:45-നുണ്ടായിരുന്നത് സ്റ്റോപ്പ് ചെയ്ത്. kollam മെമ്മു 10 രൂപയ്ക്ക് കുണ്ടറക്കാർക്ക് പോകാനുള്ള ഒരു അവസരമാണ്. അതുകൊണ്ട് മെമ്മു ഉടൻ പുനഃസ്ഥാപിക്കുക. പുനലൂർ kollam ആയിട്ട് ഒരു മെമ്മു അനുവദിക്കണം. കൊല്ലത്ത് മെമ്മുവിൻ്റെ എല്ലാ എല്ലാം കേരളത്തിൻ്റെ മെയിൻ സ്റ്റേഷൻ കൊല്ലമായിട്ടാണ് ഇപ്പം നമ്മൾ കാണുന്നതെങ്കിലും കുണ്ടറക്കാർക്ക് ഒരു പ്രയോജനം ഇപ്പം ഇത് ഇല്ല നിലവിൽ. അതുപോലെ തന്നെ വേളാങ്കണ്ണിക്ക് ഡെയിലി യാത്രക്കാരുണ്ട്. എറണാകുളം വേളാങ്കണ്ണി ആഴ്ച 2 ദിവസം മാത്രമേ ഉള്ളൂ. അത് 7 ദിവസമാക്കണമെന്നും തിരുപ്പതി പിന്നെ ഡൽഹി, സെക്കൻഡറാബാദ്, തിരുപ്പതി എന്നീ സ്ഥലങ്ങളിലേക്ക് ഇവിടുന്ന് സർവീസ് നടത്തണം. കൊല്ലം ഡൽഹി കൊല്ലം വഴി പുനലൂർ വഴി പോയാൽ ഏതാണ്ട് 100 കിലോമീറ്റർ ലാഭമുണ്ട് ഡൽഹിക്കും ബോംബെക്കും ഒക്കെ, സെക്കൻഡറാബാദിനും ഉണ്ട്. അപ്പോൾ അതെല്ലാം റെയിൽവേ മനസ്സിലാക്കിക്കൊണ്ട് കൊങ്കൺ റെയിൽവേ പോലെ ഒരു പാളവും കൂടെ ഉണ്ടാക്കിയാൽ മാത്രം മതി. ആര്യങ്കാവ് മാത്രം ഒരു പ്രശ്നമേ ഉള്ളൂ, അത് കുറച്ച് സ്ഥലമേ ഉള്ളൂ. ഇതുവഴി വളരെ പ്രയോജനമാണ്, ജനങ്ങൾക്കും പ്രയോജനമാണ്. ഇപ്പം തന്നെ ഞങ്ങളൊന്ന് ബുക്ക് ചെയ്താൽ ഞങ്ങൾക്ക് കിട്ടുന്നില്ല സീറ്റ്. അത് പ്രത്യേകമായ നടപടി എടുക്കാൻ MPക്കും MLAക്കും ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആവശ്യമായ നടപടി അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇതിൻ്റെ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെല്ലാം ഉണ്ട്. അവരെല്ലാം റിട്ടയറായ ഞങ്ങളുടെ ഈ റെയിൽവേയുടെ PO Samuel ഉൾപ്പെടെ പലരും ഉണ്ട്. പിന്നെ ബെൻസിയർ ജോൺ, ഇവരൊക്കെയാണ് ഇപ്പോൾ ഈ ലെറ്ററെല്ലാം തയ്യാറാക്കി ഇതിൻ്റെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടി നമ്മൾ റെയിൽവേ മന്ത്രിക്കും ജനറൽ മാനേജർക്കും മധുരയിലെ DMRനും MPക്കും MLAക്കും നമ്മളിപ്പം കൊടുത്തിട്ടുണ്ട്.
ഇതിപ്പോ ഇപ്പോഴത്തെ ആവശ്യം, മെയിൻ ആവശ്യം എന്ന് പറഞ്ഞാൽ ഈ കൊല്ലത്തോട്ട് പോകാനുള്ള യാത്രാ സൗകര്യത്തിന് വേണ്ടി ട്രെയിൻ അനുവദിക്കണം.
കൊല്ലത്തേക്ക് പോകാൻ 10 രൂപയ്ക്ക് നമുക്ക് പ്രയോജനം കിട്ടുന്നില്ല. രാവിലെ 8:30 കഴിഞ്ഞാൽ അതിനകത്ത് കയറാൻ പോലെ ഇടയില്ല, അത്രയ്ക്ക് തിരക്കാ.
അത്രയ്ക്ക് തിരക്കാ. അപ്പൊ 8:30-ക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ
പിന്നെ വണ്ടി ഇല്ല.
ഇല്ല, പിന്നെ വൈകിട്ട് 6 മണിക്കേ
6 മണിക്ക് ഈ മധുര പോകുന്ന ട്രെയിൻ മാത്രമേ ഉള്ളൂ കൊല്ലത്തേക്കുള്ള.
വൈകിട്ട് 6 മണിക്ക് മാത്രമേ ഉള്ളൂ കൊല്ലത്തോട്ടേക്കുള്ള ട്രെയിൻ എന്ന് പറയുന്നത്.
എന്തേറെ ജനങ്ങളൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുന്നതാണ്. അതുകൊണ്ട് ഒരു മെമ്മു ഉടൻ തന്നെ പുനലൂർ കൊല്ലമായിട്ട്
അത് മുന്നേ ആയിരുന്നെങ്കിൽ ഇടയ്ക്ക് 2 പ്രാവശ്യം
ഇടയ്ക്കുണ്ടായിരുന്നു, 11:30-ക്കുണ്ടായിരുന്നു, 2:45-നുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, സ്റ്റോപ്പാ.
ഉണ്ടായിരുന്നു.
ഈ ദീർഘദൂര ട്രെയിനുകൾ അനുവദിക്കുന്നതിനെ കുറിച്ച്.
അതിനെപ്പറ്റി പറഞ്ഞ് MPയോട് പറഞ്ഞ് ഞങ്ങൾ വിശദമായിട്ട് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഡൽഹിക്ക് പോകുന്നതിന് 100 കിലോമീറ്റർ ലാഭമുണ്ട്. ഇതിലെ പോകുന്നതിന് പാലക്കാട് വഴി പോകുന്നതിനെക്കാട്ടിലും 100 കിലോമീറ്റർ ലാഭമാണ്. ഞങ്ങൾക്ക് ആർക്കും ഒരു ബുക്കിങ്ങിന് പോലും കിട്ടുന്നില്ല. അപ്പോൾ ഇതിൽ ഒരു കൊല്ലം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ കുണ്ടറക്കാർക്കും പുനലൂർക്കാർക്കും കിട്ടും ടിക്കറ്റ്. അപ്പോൾ അതുകൊണ്ട് നടപടിയെടുക്കാതെ പുള്ളി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പാർലമെന്റിൽ അവതരിപ്പിക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഡൽഹിയിലേക്കും ബോംബെക്കും ഹൈദരാബാദിനും ഒരു ട്രെയിൻ ഉടനെ അനുവദിക്കണമെന്ന് പറഞ്ഞു. സെക്കൻഡറാബാദ് അനുവദിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ എല്ലാവരും പത്രക്കാരും ഇതൊരു ഞങ്ങൾക്കും ഒക്കെ 10 രൂപയ്ക്ക് പോകരുത് കൊല്ലത്ത്, എല്ലാവർക്കും പ്രയോജനപ്പെടുന്നതാണ്. അതുകൊണ്ട് 9 കഴിഞ്ഞാൽ 9-ന് ഞങ്ങളൊക്കെ പേടിച്ചാൽ വണ്ടി കയറാൻ പറ്റുന്നില്ല, ഇട പോലും ഇല്ല.
പിന്നെ
അതിനായിട്ട് 10-15 കോച്ചുണ്ടായിട്ട് പോലും ഭയങ്കര ജന.
ഒരു സജഷൻ, ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ കാട് കയറി കിടക്കുക സ്ഥലം വെറുതെ കിടപ്പുണ്ട്.
അതെ അതെ, അതിന് പാർക്ക്
അപ്പൊ അവിടെ ഒരു ഒരു 100 മീറ്റർ 100 മീറ്റർ 100 മീറ്റർ സ്ക്വയറിൽ ഒരു പാർക്ക് ഉണ്ടാക്കാൻ
അത് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്
അത് നിങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട് ഇപ്പം.
ആവശ്യപ്പെട്ടിട്ടുണ്ട്.
പാർക്കിന്. അത് MP വന്ന് കണ്ടതാ, MP സന്തോഷം പോയതാ
MP ഇൻട്രസ്റ്റഡ് ആണ്.
ആ ഹാ ഹാ.
അപ്പോൾ അതിന് വേണ്ടുന്ന എന്ത് സഹായം ചെയ്യാൻ തയ്യാറാണ്.
അന്ന് MP പറഞ്ഞിട്ടുണ്ട്.
പെർമിഷൻ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ മെയിൻ്റനൻസിനുള്ള കാര്യങ്ങൾ ചെയ്യാം.
ആ സെറാമിക്കിൻ്റെ മതിലിനോട് ചേർന്ന് നമുക്ക് റെയിൽവേയുടെ അവിടെ ഒരു പാർക്ക് പ്രായമുള്ളവർക്ക് നടത്തുവാനൊക്കെയുള്ള ഒരു സൗകര്യമായിട്ട് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.